ഒരു വീഡിയോ ഇപ്പം ഞാൻ ചെയ്തത് കട്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ബാക്കി ചെയ്യാനുള്ളതുകൊണ്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് കട്ടായെങ്കിലും ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. ഒന്ന് രണ്ട് എന്ന് ഞാൻ ആ വീഡിയോയിൽ ചെയ്തേക്കാം. ഓക്കെ, കാരണം അത്രയും നേരം സംസാരിച്ചേ, ഇനി അത്രയും സംസാരിക്കാനുള്ള ഒരിതില്ലാത്തതുകൊണ്ടാണ്. പ്ലീസ്. ഓക്കെ, അപ്പോൾ അതിന് സോറി ചോദിക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം പുരുഷനിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കി ജീവിക്കേണ്ടവളാണ് ഭാര്യ. അപ്പം വിവാഹം കഴിക്കാനായിട്ട് താ താല്പര്യത്തോട് നിൽക്കുന്നവർ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അന്വേഷിക്കുന്നവർ തീർച്ചയായിട്ടും ഇങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പെൺകുട്ടിയുമായി സംസാരിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് സംസാരിച്ച്, ചേച്ചി എന്നോട് ഇനി എന്നെ ഇനി വിളിക്കൂ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തിന് വിളിക്കാതിരിക്കണം, അതിൻ്റെ കാര്യമില്ല. കാരണം എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് ഈ ആ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പയ്യൻ അച്ഛൻ അമ്മ എന്ന ഒരു കെട്ട് ഉണ്ടല്ലോ, അച്ഛനും അമ്മയും തം അച്ഛനും അമ്മയും മോനും തമ്മിലുള്ള ആ ഒരു ബന്ധം അത് ഓവറാണ്. അച്ഛനും അമ്മയും പറയുന്നതേ മകൻ കേൾക്കുള്ളൂ, അച്ഛനും അമ്മയും പറയുന്നത് തന്നെ കേൾക്കണം വിവാഹം കഴിച്ചുകൊണ്ട പെൺകുട്ടി. ഈ ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ പെൺ പെങ്ങളും അളിയനും അവരും ഈ ഒരു ബന്ധത്തിൽ കണക്ട് ചെയ്യാം. അപ്പം മൊത്തത്തിൽ എന്താണ്, അച്ഛനും അമ്മയും ഈ പയ്യനും ആ പയ്യ പയ്യൻ്റെ പെങ്ങളും അളിയനും അല്ല പെങ്ങളുടെ ഭർത്താവ് ഇവരെല്ലാം കൂടി ഒറ്റ ഒരു ഇതിൽ, ഈ കയറി വന്ന പെൺകുട്ടി വേറൊരു സൈഡിൽ. എന്ത് പറഞ്ഞാലും അച്ഛനങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ ചെയ്തു, അമ്മ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ചെയ്തു. ഈ ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. ദയവ് ചെയ്ത് അങ്ങനത്തെ മൈൻഡുണ്ടെങ്കിൽ ഒരിക്കലും കെട്ടരുത്. കാരണം അഡ്ജസ്റ്റായിട്ട് പോവില്ല, ഉറപ്പ് കാര്യമാണ്. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ പെൺകുട്ടി ആ കുട്ടി പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അയാൾക്ക് ലൈറ്റിൻ്റെ വെട്ടമൊന്നും പാടില്ല, വെട്ടമൊന്നുമില്ലാതെ ഇരുട്ടത്ത് കിടന്നുറങ്ങണം. ഫാന് എത്ര ചൂടാണേലും ഫാൻ വേണ്ട, പുതച്ചു മൂടി കിടക്കണം. അതെന്താണ് ആ ഒരു ഇത്? അപ്പം അപ്പോൾ എനിക്ക് അയാളെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അത് ശരിയല്ലല്ലോ. അതൊരു വേറൊരു മനസ്സിൻ്റെ പ്രശ്നമാണത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി, അത് ഞാൻ ഫാനില്ലാതെ കിടക്കത്തില്ല എന്നതുകൊണ്ട് ഒരാൾക്ക് ഫാൻ പ്രശ്നമാണെങ്കിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലാതെ ആരെയൊക്കെ ബോധ്യപ്പെടുത്താൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അതെ അവൾക്ക് ഫാനിട്ടിട്ടേ കിടക്കാൻ പറ്റത്തുള്ളൂ, എനിക്ക് ഫാനിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വെളിയിൽ വേറെ കിടന്നോളാം എന്ന് പറയുന്നത് ഒരു ന്യായമില്ല. ഇങ്ങനൊരു കടുംപിടുത്തം സ്വഭാവം ഉണ്ടെങ്കിൽ എന്തിനാ കെട്ടുന്നത്? ഒറ്റയ്ക്ക് കിടന്നാൽ പോരെ.
ഒറ്റയ്ക്ക് ജീവിച്ചാലും പോരെ. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കില്ല. അപ്പോൾ അതിനെ നമ്മൾ എന്താണ് ഓവർകം ചെയ്യാൻ എന്താ ചെയ്യാണ്ട് അത് നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചിന്തിക്കണം. ഇന്നത്തെ കാലത്തെ ചൂട് എന്ത് ചൂടാണ്! ഇന്നലെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ ആ കാലഘട്ടത്തിലും ഈ ചൂടിനെ എന്താണ് നിസ്സാരമായിട്ട് കണ്ടിട്ട് എനിക്ക് ഫാനില്ലാതെ കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് നീയും അങ്ങനെ കിടക്കാനാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ വേറെ പോവും എന്ന് പറയുന്നതിലൊന്നും ഒരു ന്യായമില്ല. കുറേയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാ കാര്യമൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ നിങ്ങൾ തന്നെ സംസാരിക്കുക, ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊരു എന്താണ് ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ ശരിയാണ്, ഓരോരുത്തർക്കും ഓരോരോ എന്താ ഇഷ്ടങ്ങളുണ്ട്, ഫാനിൻ്റെ ലൈറ്റിൻ്റെ. അപ്പം രണ്ടുപേരോട് സംസാരിക്കുക, എനിക്കിങ്ങനെയാണ് ഇഷ്ടം, നിനക്കിങ്ങനെയാണല്ലോ, നമ്മളെങ്ങനെ ഇതിനെ പരിഹരിക്കും, നീ ഒന്ന് ആലോചിക്കുക. അങ്ങനെ ചെയ്യാം. വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ ഫാൻ പ്രശ്നമാണെങ്കിൽ ഒരു കാര്യമില്ല, നമുക്ക് ടേബിൾ ഫാൻ വാങ്ങിക്കാം. എന്നിട്ട് രണ്ടുപേരും കിടക്കുന്നത് ഒരാളുടെ നേരെ മാത്രം വയ്ക്കാം, മറ്റാൾക്ക് കാറ്റ് വേണമെങ്കിൽ ആ സൈഡിലേക്ക് അവിടെ കിടന്നോണം, റൂമിൽ തന്നെ കിടക്കാമല്ലോ, ഇല്ലേ? അങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക എന്ന് പറയുമ്പോൾ അത് മറ്റൊരു രീതിയിലാണ് നമുക്ക് കണക്കാക്കാനേ പറ്റുള്ളൂ. പിന്നെ കുറേ സ്വർണത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ. തൻ്റെ മകളെ നന്നായിട്ട് നോക്കാനായിട്ട് അവൾക്ക് നൽകുന്ന ഒരു നൽകി വിടുന്ന ഒരു കാര്യമാണ് ഈ സ്വർണ്ണങ്ങളും പൈസയൊക്കെ എന്ന് വെച്ചാൽ. അല്ലാതെ ആ കൊണ്ടുചെല്ലുന്ന വീട്ടുകാർക്ക് എടുത്തു വെച്ച് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്ത് അവരുടെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. എടുത്തോ, നിങ്ങളിഷ്ടം പോലെ എടുത്തോ, മുഴുവനും എടുത്തോ. പക്ഷേ ഈ ഇതും കൊണ്ട് വന്ന പെൺകുട്ടിയുണ്ടല്ലോ, ഒരിക്കലും ഒരു കാര്യത്തിന് വേണ്ടി വിഷമിക്കാൻ പാടില്ല. അവിടെ നല്ലപോലെ നോക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവൻ എടുത്തു, അതിലൊന്നും ഒരു കാര്യമില്ല. ഉപയോഗിക്കാനുള്ളതാണ് സ്വർണ്ണം, ഏത് രീതിയിലും ഉപയോഗിക്കാം. പക്ഷേ അതും കൊണ്ട് വന്ന പെണ്ണിനെ ഒരിക്കലും വിഷമം ഉണ്ടാക്കാൻ പാടില്ല. അവളുടെ അവസ്ഥയെക്കുറിച്ച് അവളുടെ വീട്ടുകാർ സങ്കടപ്പെടാൻ പാടില്ല. പണവും സ്വർണവും കോടികളുടെ ആസ്തി ഒന്നുമല്ല വലുത്, മനസ്സിൻ്റെ സമാധാനം അതാണ് ഏറ്റവും വലുത്. ഉള്ളത് കൊണ്ട് എല്ലാവരുമായിട്ട് സന്തോഷത്തോടു കൂടി പോവുക. കണ്ടിട്ടില്ലേ പണ്ട് ത്തെ അമ്മമാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഫുഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നത് ഈ അമ്മയാണ്. എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് ചിലർക്ക് അമ്മ ഇത്തിരിയും കൂടെ എന്ന് പറയുമ്പോൾ അതും കൂടെ കൊടുത്ത് ഇത്തിരി ലാസ്റ്റ് കഴിയുമ്പോൾ ചിലപ്പം ചില കാര്യങ്ങൾ ഈ അമ്മയ്ക്ക് കാണില്ല കഴിക്കാൻ.
കാരണം എല്ലാവർക്കും വീതം വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അമ്മയ്ക്ക് ഒരു പങ്കുണ്ടാവില്ല. എൻ്റെ അമ്മയൊക്കെ അങ്ങനത്തെയൊക്കെ സ്വഭാവം. ഞാൻ പറയും, എന്തിനാ അമ്മയ്ക്ക് പിന്നെ ഇതിൻ്റെ എന്താണെന്ന് അറിയണ്ടേ ചോദിക്കും. അപ്പോൾ എന്താണ് അത്, അമ്മ ഉപേക്ഷിക്കപ്പെടുന്നത് അമ്മ മാത്രമാണ്. അവിടെ ഉപേക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ആ ആഹാരം വേണ്ട എന്ന് കരുതുന്നത് ഈ അമ്മ മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമുണ്ട്. അതും ഒരു സ്നേഹമാണ്. അപ്പം എന്തായാലും വിവാഹം എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല എന്ന് കരുതി അതിനെ പേടിക്കേണ്ട കാര്യവുമല്ല. തനിക്ക് ആ ഒരു ജീവിതമല്ലെങ്കിൽ മറ്റൊരു ജീവിതമുണ്ട് എന്ന് കരുതരുത്. ആ ഇത് ശരിയായില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്തത് കെട്ടാവിടാ, അല്ലെങ്കിൽ അടുത്തത് കെട്ട് എന്നൊക്കെ പറയുന്ന കുറേ വിഡ്ഢികളുണ്ട്. ആ വിഡ്ഢിത്തത്തെ ആലോചിച്ചുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു വിവാഹത്തിലേക്ക് പോകരുത്. രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിൽ തെറ്റ് ഉണ്ടെന്നല്ല പറയുന്നത്. ഒരിക്കലും തൻ്റെ പ്രശ്നം മൂലം ഒരു വിവാഹം ഒഴിയാൻ പാടില്ല. അവർക്ക് വേണ്ട എന്ന് നമുക്ക് ഒഴിയാം. പക്ഷേ നമുക്ക് ആദ്യത്തെ ജീവിതത്തിൽ എന്താണ് നമുക്കുണ്ടായ പ്രശ്നങ്ങൾ, അത് രണ്ടു പേരുടെ ഭാഗത്തുണ്ടായ പ്രശ്നങ്ങളെന്ന് നന്നായിട്ട് ആലോചിച്ച് മനസ്സിലാക്കി ഇനി ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലേ വിവാഹം കഴിക്കാവുള്ളൂ. അല്ല ഇവനിങ്ങനെ കെട്ടിക്കൊണ്ടേയിരിക്കുക അല്ലേ, അങ്ങനെയൊക്കെ പോവാം. പക്ഷേ ജീവിതത്തിലൊരു ഒരു സന്തോഷവും ഉണ്ടാവില്ല. അതുകൊണ്ട് ആലോചിച്ചും ഇങ്ങനെയൊക്കെയുള്ള കുറേ പിടിവാശികളൊക്കെ ഉള്ളവരും ഈ കുറേ എന്താ പറയുക പിശുക്കുള്ളവരും അമ്മ അച്ഛനേന്ന് പറഞ്ഞിട്ട് ശരണം കിടക്കുന്നവരും പെങ്ങളേന്നും പറഞ്ഞിട്ട് ഓർത്ത് കിടക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർ പെങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടത്തുക അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും വിവാഹം കഴിക്കരുത്. കാരണം വെറുതെ ആയി വെറുതെ ആയി പോകും നിങ്ങളുടെ ആ വിവാഹ ജീവിതം. പിന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയൊക്കെ മുന്നിലൊരു പരിഹാസ കഥാപാത്രത്തെ പോലെ കുറേ നാൾ ജീവിക്കുക. ഇപ്പം ഇപ്പം ആ പെൺകുട്ടി പറഞ്ഞു അയാൾക്ക് അയാളെ വേണ്ട എന്നവൾ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇങ്ങനെയൊക്കെയുണ്ടോ പ്രശ്നങ്ങൾ. ഇതിപ്പം താനൊരു പെൺകുട്ടിയാണ്, ഒരു മോനുണ്ട്, ഇനി എന്താ വരാൻ പോകുന്നത് എന്ന് ഞാൻ പറയാം. ഇങ്ങനെ ഇത് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കാം, അവിടെയും പ്രശ്നങ്ങളുണ്ട്. ഒരു കുഞ്ഞുള്ളതുകൊണ്ട് അവൻ്റെ ചിന്തയും അവൻ്റെ മനസ്സും എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഒരു ലക്കാണ് രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പം നല്ലൊരാളാണെങ്കിലും ഓക്കെ, കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കാണുന്നവരും ഒക്കെ. പിന്നെ മറ്റൊരാളെ കൊണ്ട് മറ്റൊരാളെ അച്ഛ എന്നൊക്കെ വിളിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഉള്ള കാര്യമാണ് ചിലരെ സംബന്ധിച്ച്. ചിലർക്കതൊന്നും ഒരു പ്രശ്നമില്ല. അതെന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഇനിയും തനിക്ക് വരാൻ പോകുന്ന നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഇന്ന ഇന്നതാണ്.
തനിക്ക് ഇയാൾക്കിനി ഇത് വേണ്ട എന്ന് ഉറപ്പാണെങ്കിൽ ഡിവോഴ്സ് ആകാനുള്ള കാര്യം എത്രയും പെട്ടെന്ന് നീക്കുക. വെറുതെ ദിവസം കളയേണ്ട കാര്യമില്ലല്ലോ. കാരണം ഒരു ഡിവോഴ്സ് ആയതിനു ശേഷം മാത്രമേ നമ്മുടെ ചിന്തയിൽ പുതിയ കുറേ പുതിയ കാര്യങ്ങളും ജീവിതത്തിൽ മാറ്റങ്ങളും ഒക്കെ വരുള്ളൂ. വെറുതെ ഡിവോഴ്സ് ആകാതെ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ ഇങ്ങനെ ജീവിച്ച് മാസങ്ങളും വർഷങ്ങളും കളഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്വർണവും പൈസയൊക്കെ തരാനുള്ളത് വാങ്ങിക്കുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള മാർഗം നോക്കുക. ഒരു ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലം സ്വന്തം പേരിൽ ഉണ്ടാക്കിയിടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അവിടെ ഒരു ചെറിയൊരു വീട് വെച്ചാലും ആരും ഇറങ്ങിപ്പോകാനൊന്നും പറയില്ലല്ലോ. ഒരു പെ ആങ്ങള ഉണ്ടെങ്കിൽ ആങ്ങള നോക്കിക്കോളും എന്ന രീതിയിൽ ചിന്തിക്കുകയേ ചെയ്യരുത്. അയാൾക്ക് വിവാഹം ഉണ്ടാവും. വിവാഹം കഴിച്ചു വരുന്ന പെണ്ണ് വിവാഹം വരെയും ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേറെയാണ്. ഇപ്പം പ്രേമിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്, എന്തുമായിക്കോട്ടെ, ആലോചിച്ച് കെട്ടുന്നതാണല്ലോ. കല്യാണം വരെ ചെറുക്കൻ്റെ വീട്ടുകാരുമായിട്ട് ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ വിവാഹം കഴിയുമ്പോൾ എന്താണ്, ആ ചെറുക്കൻ്റെ വീ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളുമായിട്ട്, കാരണം ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങും, മനസ്സുകൾ അകലാൻ തുടങ്ങും. ഒന്നാമത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞു, പിന്നെ ഇപ്പം എന്താണ് അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനസ്സുകളുണ്ട്. അപ്പോൾ ഒരിക്കലും ആങ്ങളെ വിവാഹം കഴിച്ചാലും ഞാൻ എന്നെ നോക്കിക്കോളുമെന്നുള്ള ചിന്ത അത് നല്ലതല്ല. ഒരിക്കലും ആ ഒരു വിശ്വാസത്തോട് പോവല്ല. നിനക്ക് സ്വന്തമായിട്ട് എന്തുണ്ട് എന്നതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. ഒരു കുഞ്ഞിനെ വളർത്തണം, ജോലിക്ക് പോകണമെങ്കിൽ ആ കുഞ്ഞിനെ ഒരു പരുവമാകുന്നിടം വരെ നോക്കാൻ ഒരാൾ വേണം അല്ലേ. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ടുണ്ട്. പുരുഷനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കൊച്ചിനെ കൊണ്ടുപോയിക്കോളുമല്ലോ, സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി. അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ട് കൂട്ടിന്. എല്ലാവരും തങ്ങളെക്കുറിച്ച് മോശം പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് കരുതുന്ന പുരുഷന്മാരാണെങ്കിൽ അങ്ങനെ പോകും. അവർക്ക് പ്രത്യേകിച്ചൊന്നും ഒരു പ്രശ്നം ഉണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും നേരെ വരുന്നത് സ്ത്രീകളുടെ നേരെയായിരിക്കും, ഉറപ്പ് കാര്യമാണ്. ഒരു കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, അതിനെ വളർത്തിയെടുക്കാൻ എന്തോരം കഷ്ടപ്പെടണമെന്നറിയാം. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കുട്ടി അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കേൾക്കുമ്പോൾ നമ്മളൊരിക്കലും ഒന്നിനും ഇതായിട്ട് പറയുന്നില്ല. എന്തായാലും ചിന്തിക്കട്ടെ, ഞാൻ പറഞ്ഞു ചിന്തിക്കൂ, നന്നായിട്ട് ആലോചിക്കൂ. ഇല്ല അവൻ മാറാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിനക്ക് മനസ്സിനെന്തെങ്കിലും മാറ്റമുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ തമ്മിൽ സംസാരിക്കുക. സംസാരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അല്ല, ഇല്ലെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രണ്ട് കാര്യമാണേലും ഒന്നിച്ച് പോകണമെങ്കിലും അല്ല വേറെയാണെങ്കിലും എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ഓരോ ദിവസം വിലപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഇപ്പം നമ്മളൊരു കാര്യത്തെപ്പറ്റി ഒരാളോട് ഉപദേശം എന്നുള്ള രീതിയിൽ പറയുമ്പം എല്ലാവർക്കും ആദ്യം ഇത് എന്താ പറഞ്ഞാലും ഒരു ഉപദേശം ഉപദേശം എന്നേ പറയത്തുള്ളൂ. പക്ഷേ ഈ ഉപദേശത്തെ ഓർത്ത് അയ്യോ അന്ന് അവർ പറഞ്ഞതായിരുന്നല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതാണ് ചില ചില ഉപദേശങ്ങൾ ആദ്യം എന്താണ് ബുദ്ധിമുട്ടായി തോന്നും അല്ലേ? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കത്തുള്ളൂ. അതുപോലുള്ള സാഹചര്യങ്ങളൊന്നും ഒരുപാട് ജീവിതത്തിലുണ്ടാവും. അപ്പം വിവാഹമെന്ന് പറയുന്നത്.